അപ്പോൾ സഹോദരി സഹോദരന്മാരില്ലാത്തൊരു ഒറ്റപ്പെടൽ, അമ്മ അടുത്ത്, അച്ഛൻ ദൂരദേശത്താണ് ജോലി ചെയ്യണത്. അമ്മ പറഞ്ഞു തരുന്ന കഥകൾ, ഇതിനിടയ്ക്ക് കാഴ്ച നഷ്ടപ്പെടുക, കേൾവി നഷ്ടപ്പെടുക, കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവുന്നു. വീണ്ടും ഒറ്റപ്പെടുന്നു. ഈ പുറത്തിറങ്ങിയാൽ സുഖമില്ലാതാവുന്നു ഒരവസ്ഥ. ആ അവസ്ഥയിൽ എനിക്ക് കൂട്ടുകാരെന്നും ഇത്തരം പുസ്തകങ്ങളോ കഥകളോ പാട്ടുകളോ ഒക്കെ ആയിരുന്നു. ഇതെന്നെ വല്ലാതെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുക.
ഒരു കംപ്ലീറ്റ് ആർട്ടിസ്റ്റ് എന്ന് പറയാവുന്ന ഒരു കലാകാരൻ, സാഹിത്യരംഗത്ത്, അതോടൊപ്പം തന്നെ അഭിനയ രംഗത്ത്, ഡബ്ബിംഗ് രംഗത്ത് ഒക്കെ തികഞ്ഞ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ വെണ്ണല മോഹനാണ് ഇന്ന് സാംസ്കാരികത്തിൽ നമ്മോടൊപ്പം പങ്കെടുക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ ഓരോ വട്ടം കാണുമ്പോഴും എനിക്ക് ഓരോ തരത്തിലുള്ള ആവേശങ്ങളും ആഗ്രഹങ്ങളും ഒക്കെയാണ്. അങ്ങയോടൊപ്പം നിന്ന് സംസാരിക്കുമ്പോഴൊക്കെ സമയം പോകുന്നത് അറിയുന്നില്ല. പ്രഭാഷണ രംഗത്തും അങ്ങ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഏതാണ്ട് 35-ലേറെ പുസ്തകങ്ങൾ അല്ലെ? 35, 37 പുസ്തകങ്ങളായി.
37. അതെ,
നമ്മൾ തൊട്ട് മുമ്പ് കണ്ടപ്പോൾ 35 പുസ്തകങ്ങളായിരുന്നു, 37 പുസ്തകങ്ങൾ.
ആയിരുന്നു.
കാരണം 1991 മുതൽ തന്നെ നോവൽ.
നോവല് പുറത്തിറങ്ങി, അതിനു മുമ്പേ കഥകളുടെ സമാഹാരം വന്നു. ഇപ്പൊ അങ്ങയോട് സംസാരിക്കുമ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് കുറെ പോസിറ്റീവ് ആവുക ഞാൻ പലപ്പോഴും. ചില ആളുകളുമായിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ നമ്മളെ ഡൗൺ ചെയ്യിപ്പിക്കും, മറ്റു ചിലവർ സമാനമായിട്ട് മറ്റുള്ളവർ നമ്മളെ ഉയർത്തിക്കൊണ്ടുവരും. അങ്ങേയായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു ഉണർവും ഉയർച്ചയും ഒക്കെയാണെന്നാണ് എനിക്ക്.
വെണ്ണല മോഹൻ സാറിനെ ഞാൻ കേൾക്കുന്നത് ഏതാണ്ട് കാൽ നൂറ്റാണ്ട് മുമ്പാണ്. അന്ന് തൊട്ട് തന്നെ അങ്ങയുടെ പുസ്തകങ്ങളെക്കുറിച്ച് ഉള്ള കുറിപ്പുകളൊക്കെ വായിക്കുമ്പോൾ, അങ്ങയുടെ പുസ്തകങ്ങൾ കാണുമ്പോഴൊക്കെ വല്ലാത്തൊരു ആവേശമാണ്. പിന്നെ മറ്റൊരു കാര്യം, അടുത്ത കാലത്തായിട്ട് അങ്ങ് അഭിനയ രംഗത്ത് അതോടൊപ്പം തന്നെ തിരക്കഥാ രംഗത്തും ഒക്കെ ശ്രദ്ധേയമായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. തിരക്കഥാ രചനയൊക്കെ ആരംഭിച്ചിട്ട് എത്ര വർഷങ്ങളായി?
തിരക്കഥ ഞാൻ ശരിക്കും ടെലിഫിലിമിലാണ് തുടങ്ങിയത്. തിരക്കഥ ആരംഭിച്ചൊരു 96 2000 കാലഘട്ടത്തിലൊക്കെ ഞാൻ സജീവമായിട്ട് നിൽക്കുക. 6 മെഗാ സീരിയലിന് തിരക്കഥ ചെയ്തു, 6 ടെലിഫിലിം, ടെലി സിനിമകൾ കുറച്ച്, ഒരു ഇംഗ്ലീഷ് ഡോക്യുമെൻ്ററി, ദൂരദർശനിൽ പ്രക്ഷേപണം ചെയ്ത ചില ഇൻ്റർവ്യൂസ്, അതിന് പോലും സ്ക്രിപ്റ്റ് ചെയ്യേണ്ടി വന്നു.
ഓ, അതെ, ബാഹുബലിയിലെ ശബ്ദം
അങ്ങനെ കുറേ സംഭവങ്ങൾ അതിന് ചെയ്തു. ശബ്ദം കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ഞാൻ നാടകരംഗത്തുണ്ടായിരുന്നു. നാടകം പലപ്പോഴും ദൂരെ നിന്ന് കാണുമ്പോൾ അഭിനയത്തേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ മുഖത്തെ വേഷപ്പകർച്ചയേക്കാൾ കൂടുതൽ ശബ്ദത്തിലെ ഏറ്റക്കുറച്ചിലുകളും അതിലെ മോഡുലേഷനുമാണ്. അതുകൊണ്ട് തന്നെ ഡബ്ബിങ് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം കഴിയും. നാടകരംഗത്ത് അഭിനയിക്കുകയും അതോടൊപ്പം നാടക സംഗീത രംഗത്ത്, അതായത് അതിലെ ഗാനങ്ങൾ എഴുതുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ നാടകരംഗത്തുണ്ടായിരുന്നത്. സ്വന്തമായിട്ടൊരു ട്രൂപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഡബ്ബിംഗ് രംഗത്ത് സഹായകരമായി.
തീർച്ചയായും.
ഒരു 40ഓളം സിനിമയ്ക്ക് ഡബ് ചെയ്തു. ഒരു 140-ൽ കൂടുതൽ സീരിയലുകൾ, ടെലി ഐറ്റംസ് അതിനും ഡബ് ചെയ്യണ്ടായി. ബാഹുബലി രണ്ടാമത്തേലാണ് ഡബ് ചെയ്തത്.
ഏത് കഥാപാത്രമായിരുന്നു?
അതിലൊരു മന്ത്രിയുടേതുണ്ട്. അതോടൊപ്പം തന്നെ പ്രഭാസിനെ തോത്ത് കുത്തിയിട്ട് കഴിയുമ്പോഴേക്കും ഒരു വൈദ്യര് വരും. വൈദ്യരുടേതുണ്ട്. ദാ കള്ളൻ എന്ന് പറഞ്ഞ ഒറ്റ ഡയലോഗുള്ള ഒരു മന്ത്രവാദിയുടെയോ ജ്യോതിഷിയോ മറ്റോ ഉണ്ട്. ഇത് ചെന്നൈയിൽ വെച്ച് ചെയ്തേ. അതേപോലെ തന്നെ ജോയ് മാത്യുവിൻ്റെ ഒന്നോ രണ്ടോ സിനിമയിൽ അദ്ദേഹത്തിന് വേണ്ടി ശബ്ദം ഞാൻ കൊടുക്കേണ്ടത്.
ഈ മോഹൻ സാറിന്റെ മറ്റൊരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, കാലത്തിനൊപ്പം നടക്കുന്നു, വളരെ പോസിറ്റീവായിട്ട്. ചിലരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുത്താണെങ്കിൽ എഴുത്തിന്റെ വഴിയിൽ കുറേ നാൾ എഴുതി കഴിയുമ്പോഴേക്കും എഴുത്തിന്റെ കരുത്ത് കുറയും. പക്ഷെ അങ്ങനെയല്ല ഞാൻ കണ്ടിട്ടുള്ളത്. ഓരോ ഘട്ടത്തിലും ഓരോ കാലത്തും അങ്ങ് എഴുതുമ്പോൾ ഓരോ കരുത്തുറ്റ രചനകളാണ്. ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളത് എത്തരത്തിലുള്ള രചനകളാണ്?
നോവലുകളാണ് കൂടുതൽ ചെയ്തേക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർമ്മക്കുറിപ്പുകളുണ്ട്, കുട്ടികൾക്കുള്ളതുണ്ട്, പഞ്ചതന്ത്രം കഥകൾ 3 പിരിവാണ് അതിൻ്റെ അകത്തുള്ളത്. അമൃതം എന്ന് പറഞ്ഞൊരു സാധനം എഴുതുമ്പോൾ 5 പിരിവുള്ളൊരു സംഭവം ചെയ്യണ്ടായി. അതേപോലെ നുറുങ്ങുകൾ പുതിയതായിട്ടുള്ളൊരു സാഹിത്യ രൂപമാണ്, അതിന് ബെസ്റ്റ് ഇന്ത്യ റെക്കോർഡ് ലഭിക്കുകയും ചെയ്തു. നമ്മൾ കാലത്തിനൊപ്പം നടന്നേ പറ്റൂ. കാരണം കുറേ കാലം മുമ്പ് കല്ലുപയോഗിച്ചിരുന്നപ്പോൾ ശിലായുഗത്തിലായിരുന്നു. പിന്നീട് നമ്മളത് ലോഹം ഉപയോഗിച്ചു ലോഹയുഗമായി, കമ്പ്യൂട്ടർ ഉപയോഗിച്ചപ്പോൾ കമ്പ്യൂട്ടർ യുഗമായി. ഞാനിപ്പോഴും പിന്നിലാണെങ്കിൽ ഞാൻ ജനിച്ച കാലഘട്ടത്തിൽ തന്നെ അല്ലെങ്കിൽ 77 നിൽക്കുന്ന ആളായിട്ട് മാറും. കാലത്തിനോടൊപ്പം നീങ്ങുകയോ അല്ലെങ്കിൽ കാലത്തിനപ്പുറത്തേക്ക് കോവിലിനെ പോലെ പോവുകയോ ABC പോലുള്ള കൃതികൾ എഴുതിയ കോവിലൻ, അല്ലാതെ തട്ടകമല്ല, ABC പോലുള്ള അഡ്വാൻസ് ചെയ്ത് നോവലുകൾ എഴുതിയ കോവിലിനെ പോലെ പോവുകയോ ചെയ്യുകയാണ് വേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഇതിനൊക്കെ എങ്ങനെ സമയം കിട്ടുന്നു എന്ന് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എഴുത്തുമായിട്ട് മാത്രം ഇരിക്കുന്ന കുറേ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അഭിനയ രംഗത്ത് എനിക്ക് മറ്റൊന്നിനും സമയമില്ല എന്ന് പറയുന്ന കുറേ ആളുകളെയും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് താങ്കൾ എങ്ങനെയാണ് ഈ സമയങ്ങളൊക്കെ കിട്ടുന്നത് അങ്ങേക്ക്?
സമയം ഇല്ലായികയല്ല, സമയം എങ്ങനെയാണ് അറേഞ്ച് ചെയ്യണമെന്നുള്ളിടത്താണ് പലപ്പോഴും ആൾക്കാർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. MP മാര്, MLA അല്ലെങ്കിൽ അല്ലാത്തവർ എത്രമാത്രം അവർ പല കാര്യങ്ങളിലും വ്യാപൃതരാവണവരുണ്ട്. ഇവിടെ സിനിമാ രംഗത്തുള്ളവർ, ബാലചന്ദ്രമേനോൻ ഉദാഹരണം, തിരക്കഥ, സംഭാഷണം, സംവിധാനം, അഭിനയം, അപ്പുറത്ത് എഴുത്ത്. അപ്പൊ എങ്ങനെ ഇത് മാനേജ് ചെയ്യുന്നു? ടൈം മാനേജ് എല്ലാം കറക്റ്റ് ഡെമോക്രസി ഉള്ളത് ജനാധിപത്യപരമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേക്കുന്ന ടൈമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വിനിയോഗിക്കുന്നത് എങ്ങനെ എന്നുള്ളിടത്താണ് അതിൻ്റെ പ്രധാനം.
അങ്ങയുടെ പുസ്തകങ്ങളിൽ ചില പുസ്തകങ്ങളെല്ലാം വലിയ വൻകിട പ്രസിദ്ധീകരണങ്ങൾ പ്രസാധകരൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അങ്ങയുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ഏത് പ്രസാധകരാണ്?
അങ്ങനെ ആലോചിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ NBS 2 പുസ്തകം, അതേസമയം സാഹിത്യ പരിഷ മറ്റേ SPCS ഒരു പുസ്തകം, DC-യിൽ 2 പുസ്തകം. ഇനി പ്രസിദ്ധീകരിക്കാത്തൊരു പ്രസാധകശാല മാതൃഭൂമിയാണ്. മാതൃഭൂമിയിൽ വന്നിട്ടില്ല. അത് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ആയിട്ടില്ല. അല്ലാത്തവർ മിക്കവാറും ഉള്ളവരൊക്കെ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ലേഖനങ്ങൾ, കുറിപ്പുകൾ, ആനുകാലികങ്ങൾ അങ്ങനെ എഴുതിയിട്ടുണ്ടോ?
ലേഖനങ്ങൾ, ഓർമ്മക്കുറിപ്പുകൾ അങ്ങനെയാണ് വന്നത്. അത് ജന്മഭൂമിയുടെ വാരാന്ത്യത്തിൽ മനപ്പാടുകൾ എന്നും പറഞ്ഞുകൊണ്ട് എഴുതിയതാണ് ഓർമ്മകളും മറ്റു കാര്യങ്ങളും. അത് പിന്നീട് ഡോൺ ബുക്സ് പറയാൻ ബാക്കി വെച്ചത് എന്ന പേരിലാണ് അത് പുസ്തകമാക്കി പബ്ലിഷ് ചെയ്തത് കോട്ടയത്തുള്ള.
ഒരു തട്ടുകടയുടെ രൂപത്തിലുള്ള ഒരു പ്രത്യേക പരിപാടിയിൽ അങ്ങേ ഞാൻ സമീപകാലത്തായിട്ട് കണ്ടതായിട്ട് ഓർക്കുന്നു.
ഇലക്ട്രോണിക് മീഡിയയിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നത് ഏതാണ്ട് ഒരു 2 മാസം മുമ്പ് വരെ. എൻലൈറ്റ് ന്യൂസ് എന്ന് പറഞ്ഞിട്ടുള്ള നമുക്ക് ചുറ്റും എന്നുള്ളതായിരുന്നു. സെറ്റയറാണ് അത്, പൊളിറ്റിക്കൽ മാത്രമല്ല സോഷ്യൽ സെറ്റയറും ഒക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ ഒരു തട്ടുകടയിലിരുന്ന് ആൾ സംസാരിക്കുന്ന രീതിയിലായിരുന്നു ആദ്യം അത് സെറ്റ് ചെയ്ത് കുറേ കാലം പോയത്. അത് കഴിഞ്ഞിട്ട് മൊണ്ടാഷ കൊടുത്തിട്ടായിരുന്നു. ഇങ്ങനെ കുറേ കാലം എൻ്റെ ഈ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഈ വെണ്ണല മോഹൻ എന്നീ പേര്
വെണ്ണല എൻ്റെ നാടാ.
എവിടാ അത്?
അത് എറണാകുളത്ത് പാലാരിവട്ടത്തിനടുത്ത് അല്ലെങ്കിൽ തൃപ്പൂണിത്തുറയ്ക്ക് അടുത്താണ് വെണ്ണല എന്ന് പറയുന്ന സ്ഥലം.
അപ്പൊ അവിടെ ജനിച്ചു.
അവിടെ ജനിച്ചു, അവിടെ തന്നെ വളർന്നു. വിദ്യാഭ്യാസം അവിടെയായിരുന്നു, സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ അവിടെയായിരുന്നു. ഇപ്പോൾ താമസിക്കുന്നത് ഉദയംപേരൂരാണ്.
ഈ ബാല്യവും കൗമാരവും ഒക്കെ ഈ കലാപരമായിട്ടുള്ള കരുത്ത് തനിക്കുണ്ടെന്ന് തിരിച്ചറിഞ്ഞിരുന്ന ഒരു കാലമായിരുന്നു.
ഒന്നാമത്തെ പ്രശ്നം, ഞാൻ ഒറ്റ മകനാണ്. കുറച്ചു കാലം എനിക്ക് കാഴ്ചശക്തി നഷ്ടപ്പെട്ടു, കേൾവി ശക്തി. അപ്പോൾ കൂടി
കട്ട് ചെയ്ത് കട്ട് ചെയ്തു. അങ്ങയുടെ ബാല്യ കൗമാരങ്ങളൊക്കെ
ഞാൻ ഒറ്റ മകനാണ്, അച്ഛനും അമ്മയ്ക്കും കൂടി ഒറ്റ മകൻ. അപ്പോൾ സഹോദരി സഹോദരന്മാരില്ലാത്തൊരു ഒറ്റപ്പെടൽ. അമ്മ അടുത്ത്, അച്ഛൻ ദൂരദേശത്താണ് ജോലി ചെയ്യണത്. അമ്മ പറഞ്ഞു തരുന്ന കഥകൾ, ഇതിനിടയ്ക്ക് കാഴ്ച നഷ്ടപ്പെടുക, കേൾവി നഷ്ടപ്പെടുക, കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവുന്നു. വീണ്ടും ഒറ്റപ്പെടുന്നു. ഈ പുറത്തിറങ്ങിയാൽ സുഖമില്ലാതാവുന്നു ഒരവസ്ഥ. ആ അവസ്ഥയിൽ എനിക്ക് കൂട്ടുകാരെന്നും ഇത്തരം പുസ്തകങ്ങളോ കഥകളോ പാട്ടുകളോ ഒക്കെ ആയിരുന്നു. ഇതെന്നെ വല്ലാതെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുക.
എത്ര വയസ്സിലാണ് അതൊക്കെ?
ഇതൊക്കെ ഏതാണ്ട് കാഴ്ച കേൾവിയൊക്കെ നഷ്ടപ്പെടുന്ന 4 വയസ്സിലായി കഥയൊക്കെ കേൾക്കണ സമയത്ത്. അത് കഴിഞ്ഞിട്ടുള്ള ഈ ഒറ്റപ്പെടലുകളൊക്കെ ഏതാണ്ട് ഒരു 7ാം ക്ലാസ് 8ാം ക്ലാസ് വരെയൊക്കെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അധികം കൂട്ടുകാരില്ല, പെട്ടെന്ന് അസുഖമാവുന്നു. പിന്നെ എപ്പോഴും നമുക്ക് അറിയാലോ, സ്കൂളിൽ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കുട്ടി ഒറ്റപ്പെട്ടു പോകും. ഇത്തിരി ഉഴപ്പുന്ന കുട്ടിയാണ് എല്ലാവർക്കും ഇഷ്ടം. ആ കൂട്ടുകാർക്ക് കുറച്ച് പഠിക്കുന്ന കുട്ടിയായത് കാരണം അവിടെ പഠിപ്പിച്ചെന്നുള്ള രീതിയിൽ ഒരു ഒറ്റപ്പെടലുണ്ട്. അത് കഴിഞ്ഞ് 8ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴേക്കും സ്കൂളിൽ യുവജനോത്സവത്തിൽ വന്നു. 10ാം ക്ലാസ് ആകുമ്പോഴേക്കും ഞാൻ സ്റ്റേറ്റിലെത്തി. അങ്ങനെ പോകുന്ന ആ റൂട്ട് അങ്ങോട്ട് തിരിഞ്ഞു പോകുന്നു. നമ്മൾ എവിടെയെങ്കിലും സ്റ്റിക്ക് ഓൺ ചെയ്യപ്പെട്ടാൽ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നത് ഒരു സയൻസ് പോലുമാണ്. എവിടെ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യണോ അവിടെ വളരുക, അവിടെ പിന്നെ പറിച്ചിടലില്ല. അതുകൊണ്ടാണ് ഏകദേശം ഒരു ടീനേജ് സമയത്ത് തന്നെ നമ്മുടെ എയിം ഫുള്ളായിരിക്കണം, ആ എയിമിൽ സ്റ്റിക്ക് ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം.
അപ്പൊ ഈ ബാല്യം കുറച്ച് പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു അല്ലേ?
അങ്ങനെയാണ് ഇതിലൂടെ വന്നത്. ആയിരുന്നു. ആരോഗ്യപരമായ പ്രശ്നം, ഒറ്റപ്പെടലുകൾ ജീവിതത്തിൻ്റെ അതൊക്കെ ഉണ്ടായിരുന്നു. ബാല്യ കൗമാരം വരെയും പറയാം. യൗവനത്തിലേക്ക് വരുമ്പോഴേക്കും മാറുന്നു. അപ്പോഴേക്കും എഴുത്തുകാരെന്നൊരു ലേബൽ എനിക്ക് അതിൻ്റെ ആ ചുറ്റുപാടിൽ പെട്ടുകഴിഞ്ഞു. അപ്പോഴേക്കും പിന്നെ എഴുതുക എന്നുള്ളതാണ് എൻ്റെ ധർമ്മം. അങ്ങനെയൊക്കെ അതിലേക്ക് മാറുന്നു. പിന്നീട് പത്രരംഗത്തേക്ക് വരുന്നു, നാടകരംഗത്തേക്ക് വരുന്നു. നാടകരംഗം കഴിഞ്ഞ് പത്രരംഗത്തേക്ക് വന്നു. പത്രരംഗത്തേക്ക് വന്നപ്പോൾ പരിചയപ്പെട്ട മുഴുവൻ എഴുത്തുകാരുമായിട്ടാണ്. ഇപ്പൊ മങ്കൊമ്പ് ബാലകൃഷ്ണൻ ഒരു 10-35 വർഷം മുമ്പാണ് അദ്ദേഹത്തെ.
വളരെ പ്രശസ്തരായിട്ടുള്ള ഒട്ടേറെ ആളുകളുമായിട്ട് അങ്ങ് വേദി പങ്കിട്ടുണ്ട്, അവരുടെ സൗഹൃദം അനുഭവിച്ചിട്ടുണ്ട്, അവരുമായിട്ട് ഇപ്പോഴും നല്ല ബന്ധം പുലർത്തുന്നുണ്ടല്ലേ?
ഉണ്ട്. എന്താ വെച്ചാൽ സൗഹൃദങ്ങളാണ് ഈ ലോകത്ത് ബാലൻസ്, അല്ലെങ്കിൽ നമ്മളെ bank Balance.
Balance sheet.
അതെ അതെ എന്ന് വിശ്വസിക്കുന്നു.
ജീവിതത്തിന്റെ ബാലൻസ്.
ബാക്കിയുള്ളതൊക്കെ നീഡാണ്. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ നീഡാണ്, കുട്ടിയും അച്ഛനും അമ്മയും തമ്മിൽ നീഡാണ്. സൗഹൃദങ്ങളിൽ സൗഹൃദം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അതിൻ്റെ അകത്ത്. അവിടുത്തെ നീഡ് ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഒരു ഭൗതികമായ ഒന്നും ഇല്ല. ശരിക്ക് ആത്മീയമായി ഒത്തുചേരുന്നു എന്ന് പറയുന്നതും സൗഹൃദത്തിൽ തന്നെയാണ്, യഥാർത്ഥ സൗഹൃദത്തിൽ. അല്ലാത്ത സൗഹൃദം അല്ലല്ലോ നമ്മൾ പറയുക. അതുകൊണ്ട് സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്നു. മിക്കവാറും ഉള്ളവരൊക്കെ ബന്ധങ്ങളുണ്ടായിരുന്നു. മങ്കൊമ്പിനെ പോലെ തന്നെ മുണ്ടൂർ കൃഷ്ണൻകുട്ടി, തോപ്പിൽ രാമചന്ദ്രപിള്ള, അങ്ങനെ തുടങ്ങിയുള്ളവർ, പ്രഭാകരൻ പുത്തൂർ തുടങ്ങിയുള്ളവർ, അങ്ങനെ പലരുമായിട്ടും ഉള്ള അടുപ്പങ്ങളുണ്ടായിരുന്നു. അത് പത്രമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും സാംസ്കാരിക പരിപാടികൾ, കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സാംസ്കാരിക യാത്ര നടത്തിയ ആളെ ഞാനായിരിക്കും. ആദ്യത്തെ സാംസ്കാരിക യാത്ര പി കുഞ്ഞിരാമൻ നായർ സന്ദേശയാത്ര എന്ന് പറഞ്ഞ എസ് രമേശൻ നായരുമായിട്ടാണ്. രമേശ് ചേട്ടനുമായിട്ടും ഇതേപോലെ തന്നെ നല്ല ബന്ധമുണ്ടായിരുന്നു. അത് പിന്നീട് കാഞ്ഞിരമറ്റം സുകുമാരൻ മാഷുമായിട്ട് ചേർന്ന് തകഴി സ്മൃതി യാത്ര, അങ്ങനെ കുറെ ഏറ്റവും കൂടുതലെന്ന് വേണമെങ്കിൽ പറയാം കേരളത്തിൽ 6 or 7 സാംസ്കാരിക യാത്ര നടത്തിയിട്ടുണ്ട് ഞാൻ.
ഈ സിനിമ സീരിയൽ രംഗങ്ങളിൽ നിരവധി വേഷപ്പകർച്ചകൾ അങ്ങേക്കുണ്ടായിട്ടുണ്ട് അല്ലേ?
കുറച്ച് സീരിയൽ, ഒരു 6 or 7 സീരിയലിൽ ലാസ്റ്റ് ഇപ്പോൾ സ്വന്തം സുജാതയിലാണ് വേഷം ചെയ്തത്. കുറച്ച് വേഷങ്ങൾ ചെയ്തിരുന്നു. സിനിമയിൽ ചെയ്തതൊരു 3 സിനിമ, ഒരു തമിഴ്, 2 മലയാളം. ഒന്ന് സുഴൽ എന്നായിരുന്നു തമിഴിൻ്റെ പേര്, മലയാളം ബോംബെ മിഠായി എന്ന് പറഞ്ഞ സിനിമ, അതോടൊപ്പം തന്നെ റേഡിയോ. ഇങ്ങനെ 3 സിനിമയിലാണ് വേഷം ചെയ്തത്.
നാടകങ്ങൾ,
നാടകങ്ങൾ സ്വന്തം ട്രൂപ്പുണ്ടായിരുന്നു. നാടകങ്ങൾ ഒട്ടേറെ വേഷങ്ങൾ ചെയ്തിരുന്നു.
എന്തായിരുന്നു പേരാ ട്രൂപ്പിന്റെ?
കൊച്ചിൻ ശംഖുലി, സർപ്പദൈവങ്ങൾക്ക് വിളക്ക് വയ്ക്കാം.
ശങ്കുലി.
ഒരു കാലത്ത് KPSCയുടെ നാടകം ഉണ്ടായിരുന്നു, വിശ്വസർപ്പത്തിന് വിളക്ക് വയ്ക്കരുത്. ഇതിന് ഓപ്പോസിറ്റ് ഇറങ്ങിയതാണ് സർപ്പദൈവങ്ങൾക്ക് വിളക്ക് വയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ട്.
ഈ കാലയളവിനുള്ളിൽ ഒട്ടേറെ അംഗീകാരങ്ങളും അങ്ങേക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണത്?
ഒന്ന് കഥകൾക്ക് കിട്ടിയ വാർത്താ സോളമൻ ജോസഫ് പുരസ്കാരം കഥകൾക്കായിരുന്നു അത്. രണ്ടാമത് ലഭിച്ച JC foundation പുരസ്കാരം നോവലിന്. നോവലറ്റുകൾക്ക് ആത്മായനങ്ങളുടെ ഖസാക്ക് പുരസ്കാരം, ബാലസാഹിത്യത്തിന് അറ്റ്ലസ് കൈരളി TV പുരസ്കാരം, പിന്നെ കാവ്യായനത്തിൻ്റെ പ്രതിഭാ പുരസ്കാരം, അതേപോലെ ബെസ്റ്റ് ഇന്ത്യ റെക്കോർഡ് നുറുങ്ങുകൾക്ക് K Radhakrishnan സാഹിത്യ പുരസ്കാരം, ഇങ്ങനെയുള്ള കുറച്ച് പുരസ്കാരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്.
പറഞ്ഞാൽ തീരാത്തത്ര പുരസ്കാരങ്ങളുണ്ട്. ഇപ്പൊ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിയെത്തിയത് ഇതൊക്കെ തന്നെയാണ്.
ഓടിയെത്തിയത് പറഞ്ഞു.
ഇപ്പൊ ഏതെല്ലാം സാംസ്കാരിക സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്?
ഇപ്പൊ തപസ്യയുടെ ജില്ലാ അധ്യക്ഷനാണ് ഞാൻ. ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ഇത് രണ്ടുമാണ് പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ. അല്ലെങ്കിൽ ഇവ യുവകലാസാഹിതി CP back ചെയ്യുന്ന യുവകലാസാഹിതിയായിട്ട് ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ അവരുടെ പ്രോഗ്രാമിന് സാംസ്കാരികപരമായ ഏത് പരിപാടിക്കും ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും പോകും. രാഷ്ട്രീയക്കാരുടെ പരിപാടിക്ക് ഇല്ലാന്നേ ഉള്ളൂ. രാഷ്ട്രീയമില്ലാത്തതുകൊണ്ടല്ല, അത് എൻ്റെ മാത്രമാണ്, എൻ്റെ വ്യക്തിനിഷ്ഠമായ കാര്യമാണെന്ന് വിചാരിക്കും, അതിലേക്ക് പോകില്ല, അത്രേ ഉള്ളൂ.
അല്ല, ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം ഞാൻ പുതിയതായിട്ടുള്ള 2 പുസ്തകങ്ങൾ ചെയ്യുകയാണ്. കോട്ടയത്തുള്ള ഒരു കാലം കോട്ടയത്തെ എഴുത്തുകാരുടെ പുഷ്കല കാലമായിരുന്നു, മാഗസിൻ്റെ പുഷ്കല കാലമായിരുന്നു.
പലരെയും വായനയിലേക്ക് കൈ പിടിച്ചു കൊണ്ടുപോയത്, വിരൽ പിടിച്ച് നടത്തിയത് കോട്ടയം പ്രസിദ്ധീകരണങ്ങളാണെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. അതിൻ്റെ ചരിത്രം സാഹിത്യത്തിൽ അടയാളപ്പെടുത്തേണ്ടതാണ്. സാഹിത്യ ലോകത്ത് ഭൂമികയിൽ ഇതിനൊരു അടയാളമുണ്ട്. ഈ അടയാളം രേഖപ്പെടുത്താൻ നമുക്ക് ബാധ്യതയുണ്ട്, അടുത്ത തലമുറ ഏൽപ്പിക്കാനും ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചരിത്രം എഴുതുവാണ് ഞാനിപ്പോൾ.
വീട്ടുവിശേഷങ്ങൾ,
വീട്ടിലെ ഭാര്യ, ഒരു കുട്ടി, കുട്ടിയുടെ വിവാഹം കഴിഞ്ഞു. അവള് അമ്മയാണ്, അതുകൊണ്ട് ഞാൻ മുത്തശ്ശനാണ്.
അവരുടെയൊക്കെ പേരുകൾ, ഭാര്യയുടെ പേര്,
രാജലക്ഷ്മി, മകളുടെ പേര് സൗപർണിക, അവളുടെ ഭർത്താവിൻ്റെ പേര് ശ്രീജേഷ്, അവളുടെ കുട്ടിയുടെ പേര് ശ്രീനിക.
കൊച്ചുമകൾ.
അതെ, കൊച്ചുമകൾ, 5 വയസ്സ്.
എത്ര കേട്ടാലും മതിവരാത്ത കഥകളാണ് വെണ്ണല മോഹൻ സാർ പങ്കുവയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ സൗഹൃദമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നിധി പേടകമെന്നും നിധി ശേഖരമെന്നും പറയുന്ന, ആവർത്തിച്ച് പറയുന്ന ഒരാളാണ് ശ്രീ വെണ്ണല മോഹൻ. സാംസ്കാരികത്തിൽ അങ്ങ് പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
അതോടൊപ്പം തന്നെ ഈ ഭൂമിയിൽ പലപ്പോഴും അറിവിൽ നിന്നുള്ള തിരിച്ചറിവിലേക്കുള്ള യാത്രയിൽ, വൈകല്യത്തിൽ നിന്ന് കൈവല്യത്തിലേക്കുള്ള യാത്രയിൽ, നരനിൽ നിന്ന് നാരായണനിലേക്കുള്ള യാത്രയിൽ സൗഹൃദത്തിൻ്റെ പൂക്കൾ എന്നും വിരിയട്ടെ എന്നുള്ള ആഗ്രഹത്തോടെ, ഈ സൗഹൃദം നിലനിൽക്കട്ടെ എന്ന ആഗ്രഹത്തോടെ നമസ്കാരം.